ബഹുമാനപ്പെട്ട ഇബ്രാഹിം നിയാസിൽ കൗലഹി റളിയല്ലാഹു അൻഹു ഈ ആയത്തിൽ നൽകുന്ന വ്യാഖ്യാനം നമുക്കൊന്ന് പരിശോധിക്കാം. അശ്ശൈത്താനു ലഹു തസല്ലുത്തുൻ ലാകിൻ അലാ ഔലിയാഇഹി ലാ. പിശാചിന് ഒരു അധികാരമുണ്ട് സൃഷ്ടികളുടെ മേൽ, ലാകിൻ അലാ ഔലിയാ ഇല്ല, അള്ളാന്റെ ഔലിയാക്കളുടെ മേലോ ലാ, ഒരധികാരവുമില്ല, ഒരധികാരം ഉണ്ടാവില്ല. അല്ലാഹു തആല ഏറ്റെടുത്തവരാണല്ലോ അള്ളാഹുവിനെ ഏൽപ്പിച്ചവരും അതുവഴി അല്ലാഹു തആല ഏറ്റെടുത്തവരും. അടുത്ത വക്കെന്താ? ഇന്നമാ സുൽത്താനുഹു അലല്ലദീന യതവല്ലൗനഹു വല്ലദീന ഹും ബിഹി മുശ്രികൂൻ. കൈകാര്യത്തിന് പിശാചിനെ ഏൽപ്പിച്ചവര്, പിശാച് ഏറ്റെടുത്തവര്, ആരെ ഏൽപ്പിക്കാത്തവര്? പറ, ആരെ ഏൽപ്പിക്കാത്തവര്? അള്ളാഹുവിനെ ഏൽപ്പിക്കാത്തവരെ ആരേറ്റെടുക്കും? പിശാച് ഏറ്റെടുക്കും. അതാണ് അവന്റെ പണി. അവന് സ്വയം ആളില്ല. അള്ളാഹു തആലാനെ ഏൽപ്പിക്കാത്തവരെ ആരേറ്റെടുക്കും? ഒരു സെക്കൻഡിൽ അള്ളാഹ് എന്ന ചിന്ത നഷ്ടപ്പെട്ടു പോയാൽ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു. ഒരു സെക്കൻഡിൽ, ഒരു സെക്കൻഡിൽ. അതാണ് നിസ്കാരം. ഒരു നിസ്കാരം അടുത്ത നിസ്കാരം വരെ നിസ്കാരം ദായിമാകണം, നിസ്കാരം ദായിമാകണം. നിസ്കാരം ദായിമാകലെന്താ? നിസ്കാരത്തിൽ സലാം വീട്ടിയാലും അതാ കർമ്മത്തിലെ സലാം വീട്ടിയിട്ടുള്ളൂ, ദിക്റിൽ സലാം വീട്ടിയിട്ടില്ല. കൽബിൽ സദാസമയവും ആരുണ്ട്? അല്ലാഹു ഉണ്ട്. ഉണർച്ചയിൽ അല്ലാഹു എന്ന് ചിന്തിക്കാത്തൊരു സമയമില്ല. ഉണ്ടെങ്കിൽ കക്കൂസ് മാത്രമാണ്. അപ്പൊ അതുകൊണ്ടാണ് കക്കൂസ് എന്നിറങ്ങിയപ്പോൾ എന്ത് പറഞ്ഞത്? മാപ്പാക്കണം, ഒരല്പനേരം നിന്റെ ചിന്ത എന്നിൽ നിന്ന് അല്ലാഹ് എന്ന ആ ഒരു ജലാലത്തിന്റെ ഇസ്മ എന്റെ കൽബിൽ നിന്ന് മാറ്റിവെച്ച് പോയ അത്യാവശ്യത്തിന് വേണ്ടി നീ എന്നോട് മാപ്പാക്കണം. ഇതാണ് കുഞ്ഞുമോനെ എന്റെ മാന. വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ السماوات والأرض ഹനീഫൻ മുസ്ലിമാ വമാ അന മിനൽ മുശ്രിക്കീൻ. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ ഓരോ സെക്കൻഡും നിനക്കാണ്. അവിടേക്കെത്തിയ മുഅ്മിനാവും, അവിടേക്കെത്തി മുഅ്മിനാകും. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അവിടേക്കെത്തണം. സലാം വിട്ടിയാലും സലാം വിടൂല. സലാം വിടലില്ലല്ലോ ഒരു കൂട്ടക്കാർക്ക്. ഒരു കൂട്ടക്കാർക്ക് സലാം വിടലില്ല, ഒരു കൂട്ടക്കാർക്ക് സലാം വിടലില്ല, ഒരു കൂട്ടക്കാർക്ക് തക്ബീറത്തുൽ ഇഹ്റാമും ഇല്ല, ഒരു കൂട്ടക്കാർക്ക് സലാം വിടലില്ല, ഒരു കൂട്ടക്കാർക്ക് തക്ബീറത്തുൽ ഇഹ്റാമും ഇല്ല. സലാം വീടാത്തവരാരാ? ദായിമൻ സലാം വീടിയാലും സലാം വിടൂല. മനസ്സിൽ സദാസമയവും ആര് മാത്രമാണ്? അല്ലാഹു മാത്രമാണ്. വേറെ കൂട്ടക്കാർക്ക് തക്ബീറത്തുൽ ഇഹ്റാം ഇല്ല. എന്തുകൊണ്ട്? തക്ബീറത്തുൽ ഇഹ്റാം ചെയ്തപ്പോഴും അവരെ ഖൽബിൽ ആരില്ല? അല്ലാഹു ഇല്ല.
നഊദു ബില്ലാഹ്, അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഒരു കൂട്ടക്കാർക്ക് സലാം വീടലും ഇല്ല, ഒരു കൂട്ടക്കാർക്ക് തക്ബീറത്തുൽ ഇഹ്റാമും ഇല്ല. തക്ബീറത്തുൽ ഇഹ്റാം ചെയ്തപ്പോഴും ഖൽബിൽ ആരില്ല? അല്ലാഹുവില്ല. കാത്തുരക്ഷിക്കട്ടെ. മനസ്സ് തുറന്ന് പറ, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. അത് പറഞ്ഞാ പോരാ, മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് എന്ന് പറഞ്ഞാ പോരാ. കേറ്റ് കേറ്റ് ഖൽബിൽ തുറന്ന് കേറ്റ്. എന്റെ ഖൽബിൽ അല്ലാഹുവേ നീ അല്ലാതെ വേറെ ആരുമില്ല. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് അലൻ നബി സ്വല്ലല്ലാഹ് ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്. ഒരു കൂട്ടക്കാർക്ക് സലാം വീടലില്ല, ഒരു കൂട്ടക്കാർക്ക് തക്ബീറത്തുൽ ഇഹ്റാമും ഇല്ല. സലാം വിടാത്തവരാരാ? അവർ സലാം വിടിയാലും ദാക്കിരീങ്ങളാണ്. അല്ലാഹുവിന്റെ ചിന്തയില്ലാതെ ഒരു സെക്കൻഡ് അവരിലില്ല. നാവിൽ മാത്രമല്ല കൽബിൽ ഉണ്ടാവണം. സലാം വീടിയാലും കൊണ്ട് സലാം വീടിയിട്ട് കുറച്ച് ദിക്റ് ചൊല്ലിയതുകൊണ്ട് മാത്രമായില്ല. എന്തുകൊണ്ട്? നിസ്കാരത്തിലും അല്ലാഹു ഇല്ല, ഇപ്പോൾ ഈ ദിക്റിലും അല്ലാഹു ഇല്ല. രണ്ട് സമയത്തും ദുനിയാവാണ് മനസ്സിലുള്ളത്. അപ്പോൾ നിസ്കരിച്ചപ്പോഴും കൽബിലാരില്ല. പറ കുട്ടി പറ, നിസ്കരിച്ചപ്പോഴും കൽബിലാരില്ല, അല്ലാഹു ഇല്ല. ഇപ്പൊ ദിക്റില്ലുണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട്, അപ്പോഴും അല്ലാഹു ഇല്ല. നാവുകൊണ്ട് പറഞ്ഞാൽ പോരാ, എന്നാ നാവുകൊണ്ട് പറഞ്ഞ കൂലില്ലേ? ഉണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനം കൽബിലുണ്ടായി നാവുകൊണ്ട് പറയലാണ്. ഷഹാദത്ത് കലിമയെ പറ്റി പറഞ്ഞു കൊടുത്തും അതന്നെയല്ലേ, കൽബിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് ഒഴിവാക്കുക. അതന്നെ മുഴുവൻ ജീവിതം. കച്ചവടം നന്നായാൽ പോരാ, കച്ചവടം നന്നായാൽ എന്ത്, നന്നായിട്ടില്ലെങ്കിൽ എന്ത്? എത്ര കച്ചവടക്കാർ മരിച്ചു? കച്ചവടമൊക്കെ നന്നായിരുന്നല്ലോ, എന്നിട്ട് മരിച്ചില്ലേ? എത്ര ആൾ മരിച്ചു? എത്രയാൾ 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 മരിച്ചിട്ടുണ്ടാവും? ഒന്ന് നേരം വെളുത്തിട്ട് എത്ര മുതലാളിമാർ. എന്നിട്ട് എന്തായി കാര്യം? എന്താ അവർക്ക്? വളരെ ചിന്തിക്കണം. ഇത് കൽബിൽക്ക് കൊടുക്ക്. ചില ആളുകൾക്ക് തക്ബീറത്തുൽ ഇഹ്റാം ഇല്ല. എന്തുകൊണ്ട്? അവർ നിസ്കരിച്ചപ്പോഴും കൽബിൽ അല്ലാഹ് ഇല്ല, നിയ്യത്ത് ചെയ്തപ്പോഴും കൽബിൽ അല്ലാഹു ഇല്ല. സല്ലി ഫർള് ളുഹ്രി എന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. മുതവജ്ജിഹൻ ലില്ലാഹി തആല നാവുകൊണ്ട് പറഞ്ഞു, കൽബിൽ ആരില്ല, പറയാ ആരില്ല, അല്ലാഹു ഇല്ല. നിസ്കാരത്തിലോ എപ്പോഴും കൽബിൽ അല്ലാഹു ഇല്ല. ദുനിയാവും ദുനിയാവിന്റെ കച്ചവടം, പെണ്ണുങ്ങളും കുട്ടികളും ദുനിയാവും ഒന്നുമില്ല. നിസ്കാരം കഴിഞ്ഞിട്ട് ദിക്റല്ലേ, അപ്പോഴും അല്ലാഹു ഇല്ല. ചെല്ലിയില്ല, അപ്പോഴും അല്ലാഹു ഇല്ല. കച്ചവടത്തിന് വാങ്ങു, അപ്പോഴും അല്ലാഹു ഇല്ല. എന്നാ വേറെ കൂട്ടരോ, വേറെ കൂട്ടരുടെ കൽബിൽ നിസ്കരിച്ചപ്പോഴും നിസ്കാരം കഴിഞ്ഞപ്പോഴും നടന്നപ്പോഴും പോയപ്പോഴും വന്നപ്പോഴും ഭാര്യയെ സമീപിച്ചപ്പോഴും ഭക്ഷണം കഴിച്ചപ്പോഴും ഒരു സെക്കൻഡിലും അള്ളാഹു വിട്ടു നിന്നിട്ടില്ല. ഒരു സമയവും അവര് അള്ളാഹുവിനെ മാറ്റിവെച്ച ഒരു സെക്കൻഡ് അവർക്ക് പറയാനും ചിന്തിക്കാനും കഴിയുകയില്ല.
എന്തുകൊണ്ട്? അവരുടെ മെഹബൂബ്, ഏറ്റവും വലിയ മെഹബൂബ് ആരാണ്? അവരുടെ മെഹബൂബ് അല്ലാഹുവാണ്. അവരുടെ മെഹബൂബ് അല്ലാഹുവാണ്. അവർ അല്ലാഹുവിൽ പ്രിയം വെച്ചവരാണ്. അവർക്ക് അവരെ മെഹബൂബിനെ ചിന്തിക്കാതിരിക്കാൻ കഴിയുകയില്ല. ഏതുപോലെ അവരെക്കാൾ അങ്ങനെയല്ലേ? സദാസമയവും അല്ലാഹുവും റസൂലും മാത്രം. സൗബാനെ കണ്ടില്ലേ? സൗബാൻ റളിയല്ലാഹു അൻഹു മെലിഞ്ഞ് മെലിഞ്ഞ് വന്നപ്പോ ഹബീബായ നബി ചോദിച്ചു, അബിക മറളുൻ, നിനക്ക് വല്ല രോഗവുമുണ്ടോ സൗബാനെ? അപ്പോൾ പറഞ്ഞു, രോഗമുണ്ട് നബിയേ. എന്താ രോഗം? മുത്ത് നബിയെ ആലോചിച്ച രോഗം, പ്രേമരോഗം. ആരോടുള്ള പ്രേമം? അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ റസൂലിനോടുമുള്ള പ്രേമമാണ് പ്രഗത്ഭ സ്വഹാബിയായ സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ രോഗം. അപ്പോഴാണ് സൗബാന് വേണ്ടി നിസായിൽ ആയത്തിറങ്ങിയത്, സൂറത്തു നിസായിൽ, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖാ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ഇന്നമാ യതവസുൽത്താനുഹു അലല്ലദീന യതവല്ലൗനഹു. കൈകാര്യത്തിന് അള്ളാഹുവിനെ ഏൽപ്പിക്കാത്തവർ അപ്പോൾ അവരെ കാര്യം ആരേറ്റെടുക്കും? പിശാച് ഏറ്റെടുക്കും. അവർക്കല്ലാതെ, അവരുടെ മേൽ അല്ലാതെ പിശാചിന്റെ സ്വാധീനം ഇല്ല. ഇതൊരു നബിയുടെ കാര്യം മാത്രമല്ല, മുഅ്മിനീങ്ങളൊക്കെ അങ്ങനെയാണ്. ഉമർ ഇബ്നുൽ ഖത്താബിനെ വ്യക്തമായി പറയാൻ കാരണമുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ സിദ്ദീഖുൽ അക്ബറിന്റെ വഴിയിൽ പിശാച് ഉണ്ടാവുന്നല്ല. ഉമർ ഇബ്നുൽ ഖത്താബിന്റെ ശജാഅത്ത് എന്ന് വിചാരിക്കണ്ട. ഈ ശജാഅത്ത് ഈമാന്റെ ശജാഅത്താണ്. എങ്കിൽ അതിനേക്കാൾ വലിയ ശുജാഇയാണല്ലോ ആര്? മഹാനായ സിദ്ദീഖുൽ അക്ബർ. അപ്പോൾ ഈ ഈമാനാണ് ശജാഅത്ത്, അല്ലാതെ വേറൊന്നുമല്ല. മനസ്സിലായില്ലേ? ഇദാ സലക ഉമർ ഫജ്ജൻ യസ്ലുക്കു ശൈത്വാനു ഫജ്ജൽ ആഖർ. ഉമർ ഒരു വഴിയിലേക്ക് കയറിയാൽ അടുത്ത വഴിയിലേക്ക് ഓടി രക്ഷപ്പെട്ട് കളയും പിശാച്, ഓടിപ്പോയി കളയും. പിശാചിന് ആ വഴി പോലും നിൽക്കാൻ കഴിയുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ പിന്നെ സിദ്ദീഖുൽ അക്ബർ അങ്ങനെ തന്നെയാണ്. അപ്പോൾ തൊട്ടടുത്ത ആളല്ലേ സയ്യിദ്നാ ഉസ്മാൻ ഇബ്നു നുറൈൻ ഉറക്കപ്പറ റളിയല്ലാഹു അൻഹു. അപ്പോൾ പിന്നെ അടുത്ത ആളല്ലേ അലിയുനിൽ മുർത്തള, അള്ളാഹുവിന്റെ പിരിശപ്പെട്ട അബ്ദായ സയ്യിദ്നാ അലിയുനിൽ മുർത്തള, മുസ്തഫ നബിയുടെ അഖായ അലിയുനിൽ മുർത്തള. ഈ നാൽവറുകൾ വലിയ മഹാന്മാരല്ലേ? അവരുടെ പിൻഗാമികൾ അതുപോലെ തന്നെ എത്രയെത്ര അസ്ഹാബി കന്നുജൂം, എന്റെ സ്വഹാബികൾ പറ നക്ഷത്ര തുല്യരാണെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അതിന്റെ അർത്ഥം എന്താ? അവർ നക്ഷത്ര തുല്യരാണെങ്കിൽ ഇരുട്ടിന്റെ ആളല്ലേ ആര്? പിശാചി. എന്റെ സ്വഹാബികൾ നക്ഷത്ര തുല്യരാണെന്ന് പറഞ്ഞാൽ എന്റെ സ്വഹാബികളുള്ളിടത്ത് ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കാൻ ആർക്ക് കഴിയൂല? പിശാചിന് കഴിയുകയില്ല. സ്വഹാബി തരട്ടെ. ഇന്നമാ സുൽത്താനുഹു അലല്ലദീന യതവല്ലൗനഹു വല്ലദീന ഹും ബിഹി മുശ്രികൂൻ. കൈകാര്യം അല്ലാഹുവിന് കൈകാര്യത്തിന് ഒഴിവാക്കി, അഥവാ ആരെ ഏൽപ്പിച്ചില്ല. ഇതാണ് അതിന്റെ അർത്ഥം. അല്ലദീന യതവല്ലൗനഹുവിന്റെ അർത്ഥം ഏതിനെതിരാണ്? വഅലാ റബ്ബിഹിം യതവക്കലൂൻ എന്നതിനെതിരായവരൊക്കെ പിശാചിന്റെ ആളുകൾ. വഅലാ റബ്ബിഹിം, അവരേത് കാര്യത്തിനും ആരെ ഏൽപ്പിക്കും? അവനെ ഏൽപ്പിക്കും. ഏൽപ്പിക്കാന്ന് പറഞ്ഞാൽ ഒരു ലഹളി ഏൽപ്പിക്കും, ഉണർച്ച മുഴുവൻ ഏൽപ്പിക്കും. ഉറക്കോ ഉറക്കം അല്ലാഹു തആല ഹഫീളല്ലേ.